നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. ദുബൈ കെ എം സി സി കണ്ണൂർ മണ്ഡലം പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചു. കണ്ണൂർ മണ്ഡലം പ്രസിഡന്റ് മൊയ്തു മഠത്തിൽ അധ്യക്ഷത വഹിച്ച പരിപാടി U A E K M C C general secretary P K Anwar Naha ഉദ്ഘാടനം ചെയ്തു. ആഷിഖ് മുക്കണ്ണി, അയാസ് തായാത്ത്, അർഷിൽ ആയിക്കര, ടി സി നാസർ, ഷാഫി കാസനക്കോട്ട, നിഹ്മത്തുല്ല അറയ്ക്കൽ, റിസാൽ മഠത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു. കണ്ണൂർ മണ്ഡലം കെ എം സി സിയുടെ പ്രവർത്തനം വിപുലീകരിക്കാൻ പ്രവർത്തക സമിതി അംഗങ്ങളിൽ നിന്നും അഞ്ചു പേരെ ഭാരവാഹികളായി ഐകകണ്ഠ്യേന തെരഞ്ഞെടുത്തു. ഗുരുവിചാരധാര ഷാർജ ലേഡീസ് വിങ്ങിന്റെ നേതൃത്വത്തിൽ ഉണർവ് എന്ന പേരിൽ ഫാമിലി കൗൺസിലിംഗ് സംഗമം സംഘടിപ്പിച്ചു. ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ കോൺഫറൻസ് ഹാളിൽ നടന്ന സംഗമത്തിൽ പ്രമുഖ മനഃശാസ്ത്രജ്ഞ ഡോക്ടർ സിജി രവീന്ദ്രൻ ക്ലാസ് സംഘടിപ്പിച്ചു. വന്ദന മോഹൻ, മഞ്ജു ഷാജി, മഞ്ജു വിനോദ്, ദിവ്യമണി, രാഗിണി മുരളീധരൻ, അമ്പിളി വിജയകുമാർ എന്നിവർ നേതൃത്വം നൽകി. മഴക്കെടുതിയിൽ സേവന പ്രവർത്തനം നടത്തിയവരെ യു എ ഇ നൌഷാദ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. നൌഷാദ് കട്ടൻ ബസാർ, നൌഷാദ് ഫറോക്ക് പേട്ട എന്നിവർക്കാണ് ആദരം. ഞായറാഴ്ച വൈകിട്ട് ദുബൈയിൽ നടന്ന സംഗമത്തിൽ G C C Naushad association president Naushad Alankode ഉദ്ഘാടനം നിർവഹിച്ചു. യു എ ഇ സെക്രട്ടറി നൌഷാദ് പുല്ലൂർ സ്വാഗതം പറഞ്ഞു. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ നൌഷാദ് അബ്ദുള്ള ചാലിശ്ശേരി അധ്യക്ഷത വഹിച്ചു. G C C general secretary Naushad Thevalakkara, സംഘടനയുടെ U A E president Naushad Atholi, U A E committee അംഗം നൌഷാദ് കാരക്കാട്ട് എന്നിവർ ആശംസകൾ നേർന്നു. നൌഷാദ് മേപ്പാടി നന്ദി പറഞ്ഞു. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.